ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. ഞാൻ കറി ഉണ്ടാക്കുന്നതാണ് മുട്ടക്കറി. മൂപ്പർക്ക് കറി ഉണ്ടാക്കാഞ്ഞിട്ട് ഭയങ്കര വിഷമത്തിലാണുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മ വെക്കുന്ന കറി മൂപ്പർക്ക് ഇഷ്ടപ്പെടുന്നില്ല. മൂപ്പറായിട്ട് തന്നെ കറി ഉണ്ടാക്കണം. ഞാനന്ന് പറഞ്ഞില്ലേ, അന്ന് കാണിച്ചില്ലേ? ഇപ്പം മൂപ്പറെ കൊണ്ട് വെക്കാൻ സമ്മതിക്കുന്നില്ല. മോന് ഭയങ്കര ചീത്ത പറഞ്ഞിട്ടുണ്ട് ഗ്യാസ് ഓണാക്കി വെക്കുന്നതിന്. അതുകൊണ്ട് മൂപ്പറിപ്പോൾ കറി ഉണ്ടാക്കുന്നില്ല, അതിൻ്റെ ദേഷ്യത്തിലിരിക്കുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞു ഞാൻ മുട്ടക്കറി ഉണ്ടാക്കി തരാമെന്ന് പറയുമ്പോൾ മൂപ്പർ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. മുട്ടക്കറി വേണ്ട, ഞാൻ മാങ്ങയും കൂട്ടി ചപ്പാത്തി തിന്നോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മാങ്ങയും കൂട്ടിയിട്ട് എങ്ങനെയാണ് ചപ്പാത്തി തിന്നാ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന മാങ്ങയും കൂട്ടി ചപ്പാത്തി തിന്നുന്നത്. ദേഷ്യത്തിൽ പറയുന്നതാണ് വേണ്ടാന്ന്, എനിക്ക് വേണ്ട, ഞാൻ കറിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. മിനിയാന്ന് ഞാൻ ബീഫ് കറി ഉണ്ടാക്കിയിട്ട് അത് കൂട്ടി തിന്നായിരുന്നു. ബീഫ് കറി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അതുണ്ടാക്കി തന്നായിരുന്നു. പിന്നെ അവർ വെക്കുന്ന കറി ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ ഉണ്ടാക്കുന്ന കറി ഇപ്പം ഇഷ്ടപ്പെടുന്നില്ല. ബീഫല്ലാതെ സാധാ ഇല്ല കറി എന്താണെങ്കിൽ മുളക് കൂടുതൽ, അങ്ങനെ ഓരോരോ പരാതികൾ. മൂപ്പർക്ക് മൂപ്പർ തന്നെ കറി ഉണ്ടാക്കണം, എന്നിട്ട് തിന്നണം. ഇപ്പം എന്തായാലും നടക്കൂല. എന്താ മോൻ പറഞ്ഞിട്ടുണ്ട്, ഇനി അങ്ങനെ ഉണ്ടായാൽ ഞാൻ ഈ ഗ്യാസ് എടുത്ത് പുറത്തിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ ഇവിടെ ഗ്യാസ് വെച്ചെന്താണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ഒരു ചായ എന്തെങ്കിലും വെക്കണം എന്നുണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിന്നെ വേഗം ഉണ്ടാക്കാമല്ലോ. ഇല്ലെങ്കിൽ ആ അവരോട് പറയണ്ടേ ഉണ്ടാക്കി തരാനേ. അപ്പം വേഗം എണീച്ചൊരു ചായ വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് കിടന്ന് ഉണ്ടാക്കി കുടിക്കാം. പിന്നെ ഇതിനെ ദേഷ്യം വന്നിട്ട് പിന്നെ അവന് പുറത്ത് ഗ്യാസും സിലിണ്ടറെല്ലാം കൊണ്ടിട്ടാൽ പിന്നെ അമ്മ ആ കഷ്ടത്തിലാവും. പിന്നെ എല്ലാത്തിനും പിന്നെ ആടെ തന്നെ പോകണം വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മൂപ്പർക്ക് ഇപ്പോൾ അത് ഇഷ്ടമല്ല. മൂപ്പർ പറയുന്നത് എനിക്ക് വേണ്ട, മൂപ്പർക്ക് തന്നെ ഇപ്പോൾ കറി ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞു ഗ്യാസ് തൊട്ട് പോകരുതെന്ന് പറഞ്ഞു. അവന് കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഗ്യാസിൽ എന്തെങ്കിലും ഉണ്ടാവുക ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഗ്യാസ് ഇതെല്ലാം എടുത്ത് പുറത്ത് കൊണ്ടിടും, ഇനി എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും. അപ്പം അതിൻ്റെ ദേഷ്യത്തിൽ പറയുന്നത് എനിക്കിനി വേണ്ട, കറി വേണ്ട, എനിക്ക് അവർ വെച്ച കറിയും വേണ്ട, ഇവിടെ വെച്ച കറിയും വേണ്ട. ഇപ്പം ഞാൻ മുട്ടക്കറി മുട്ടക്കറി ഉണ്ടാക്കും, മുട്ട ഒരു റോസ്റ്റ് പോലെ ഉണ്ടാക്കാൻ വിചാരിച്ച്. ഞാൻ പറഞ്ഞു ഞാൻ മിനിയാന്ന് ബീഫ് കറി ഉണ്ടാക്കിയ പോലെ തന്നെ ഇപ്പം മുട്ടക്കറി ഉണ്ടാക്കുന്നത്. വേണ്ട, എനിക്കത് വേണ്ട, ഞാൻ മാങ്ങയും കൂട്ടി ചപ്പാത്തി തിന്നോളാം. അപ്പം മുട്ടക്കറി ഉണ്ടാക്കാൻ ഞാനിപ്പോൾ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
എല്ലാത്തിനും ഇപ്പോൾ ഒരു വാശി വാശി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. മുമ്പ് അങ്ങനെ ഉണ്ടായില്ല, ഇപ്പം എന്തെന്നറിയില്ല. ചിലപ്പോൾ പ്രായത്തിൻ്റെ ആയിരിക്കും, പറയുന്ന കേൾക്കല്ലേ, പ്രായമാകുമ്പം ചെറിയ കുട്ടികളെ മനസ്സായിരിക്കുന്നില്ലേ, ചിലപ്പോൾ ആ പ്രായത്തിൻ്റെ ആയിരിക്കും എന്ന് വിശ്വസിക്കാം. ഓക്കെ, പിന്നെ വേറെന്താണ്? പേടിയാണ് ഗ്യാസിൻ്റെ അടുത്ത് ഇതാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇവരെന്തെങ്കിലും ഉണ്ടാക്കുന്ന അറിയുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം അങ്ങനെ ഗ്യാസ് ഓണാക്കി വെച്ചിട്ടല്ലേ ഉണ്ടായത്, ഓഫാക്കിയിട്ടുണ്ടായില്ലല്ലോ. എന്തോ ഭാഗ്യത്തിന് തീ പിടിക്കാണ്ടിരുന്ന. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷം? ഇപ്പം നാട്ടിൽ നല്ല മഴയല്ലേ, ഇവിടെ ഭയങ്കര ചൂടാണ്, ദുബൈയിൽ ഭയങ്കര ചൂടാണ്. നാട്ടിൽ നല്ല മഴയാണ്, എല്ലാം വെള്ള വെള്ളപ്പൊക്കത്തിൽ ഫുള്ള് മുങ്ങിയിട്ടുണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. മഴയാകുമ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നം. ചൂടാകുമ്പം ചൂടെന്ന് പറഞ്ഞിട്ട് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇത്. എന്താ ചെയ്യുക? ഇപ്പം മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ളി മുറിക്കുന്ന, മുട്ട പൊങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പം ചപ്പാത്തി തിന്നേണ്ട സമയമായി, ഇവിടെ ഒരു മണിയായി. വേഗം ഉണ്ടാക്കിയിട്ട് കൊടുത്തു നോക്കാം, തിന്നോ ഇല്ലയോ എന്നറിയില്ലല്ലോ. മാങ്ങ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. മാങ്ങ കൂട്ടിയിട്ട് എങ്ങനെയാണ് ചപ്പാത്തി തിന്നാ പഠിച്ചോ എനിക്കറിയാം. പിന്നെ ഞാൻ കൂടുതലിങ്ങനെ ഓയിൽ ഒഴിക്കൂല. നമ്മളെ നാട്ടിലത്തെ നാട്ടിൽ കറി വെക്കുമ്പോൾ അങ്ങനെ കൂടുതൽ ഓയിൽ എടുക്കുന്നില്ലല്ലോ, കൂടുതലങ്ങനെ ഓയിൽ ഒഴിക്കൂല. എന്താണെങ്കിൽ എനക്കും പ്രശ്നമാണ്, മൂപ്പർക്കും പ്രശ്നമാണ് ഓയിൽ. അവർ കറി വെക്കുന്നതാണെങ്കിൽ ഫുള്ള് ഓയിലാണ് വെക്കുക, ഫുള്ള് ഓയിലിങ്ങനെ മേലെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും, അങ്ങനെയാണ് വെക്കുക. അപ്പോൾ അത് എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല ആ കറി. അപ്പം ഞാൻ എനക്കും വേണ്ടിയിട്ട് എന്തെങ്കിലും ചെറിയ ചെറുങ്ങനെ ഒരു കറി ഞാൻ പറഞ്ഞു. രാവിലെ ഞാൻ പറഞ്ഞു നമുക്ക് ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും കറി വാങ്ങാം, പിന്നെ എനിക്ക് മീൻ കറി വാങ്ങിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും പരിപ്പ് കറി അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കുമെന്ന്. അത് വാങ്ങാതെ മാങ്ങയും കൊണ്ട് വന്നിരുന്നു. വെള്ളം തീർന്നിട്ട് വെള്ളത്തിന് പോയിട്ടുണ്ടായിരുന്നു കമ്പനിയിൽ. അപ്പം ഞാൻ പറഞ്ഞു വരുമ്പോൾ എന്തെങ്കിലും കറി വാങ്ങിക്കുമെന്ന്. പക്ഷെ കറി വാങ്ങാണ്ട് മാങ്ങയും കൊണ്ട് വന്നു. ഞാൻ മാങ്ങ മാങ്ങയും കൂട്ടി ചപ്പാത്തി തിന്നെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഓരോ പുതിയ പുതിയ പഠിപ്പുകളാണ് ഇപ്പോൾ തുടങ്ങിയിട്ടില്ലേ. അല്ലേ രാവിലെ പിന്നെ എന്തെങ്കിലും ബ്രെഡ് ബ്രെഡിൽ മയണൈസ് അങ്ങനെ എന്തെങ്കിലും മുക്കിയിട്ട് തിന്നും. പിന്നെ അതിന് ശേഷം പിന്നെന്താക്കിയെങ്കിൽ മറ്റേ ഇതില്ലേ, എന്ത് എന്താ അതിനെ പറയുക, പിന്നെ തേന് തേനും കൂട്ടിയിട്ട് ചീസ് ഇട്ടിട്ട് തേനും കൂട്ടിയിട്ട് അങ്ങനെ ബ്രെഡ് തിന്നുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പറയുന്നത് എനിക്ക് അങ്ങനെ വേണ്ട, എനിക്ക് മയോണൈസും കൂട്ടിയിട്ട് മുട്ടയാക്കിയിട്ട് മുട്ട ഇങ്ങനെ ചിക്കിയിട്ട് മയോണൈസും കൂട്ടിയിട്ട് തന്നാൽ മതി. പിന്നെ സലാഡും, സലാഡ് എന്ന് പറഞ്ഞാൽ മുറിച്ച് വെച്ചത് തക്കാളിയെല്ലാം എന്താന്ന് പറയുക, നേരെ പകുതീൻ്റെ പകുതിയാന്ന് തോന്നും തക്കാളിയെല്ലാം ഉണ്ടാക്കി വെച്ചത്. ഞാൻ പറഞ്ഞു ഞാൻ മുറിച്ച് തരട്ടായിരുന്നല്ലേ സലാഡെല്ലാം ഇങ്ങനെയാണ് മുറിക്കുക. ഇപ്പം അങ്ങനെയല്ല ഒരു ഒരു സ്വഭാവം. പിന്നെ ഇപ്പം ഈ രണ്ട് ദിവസം കഴിഞ്ഞാൽ അത് മാറും. അത് മാറിയിട്ട് അറിയാം എനിക്ക് വേറെ മോഡൽ വേണമെന്ന്. മുന്നേ ഒമാൻ ചിപ്സും ഇതും തിന്നുന്നുണ്ടായിരുന്നു. ഇപ്പം അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ തേനും ജിബിനാക്കി ചീസാക്കി. ഇപ്പം അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പം മയോനീസും മുട്ടയാക്കി. ഇപ്പം രണ്ട് ദിവസം കഴിഞ്ഞെങ്കിലും പറയാം എനിക്ക് അത് വേണ്ട, എനിക്ക് വേറെ സ്റ്റൈൽ വേണമെന്ന്. എന്താണെന്നറിയില്ല ഇപ്പം മൂപ്പറൊരവസ്ഥ. അങ്ങനെ ഇപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇതിനും കാട്ടിയും ഇതാവുമെന്നറിയില്ല. എന്തായാലും ഞാൻ കറി ഉണ്ടാക്കട്ടെ. കറി വേണ്ട പറഞ്ഞിട്ട് മാങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ മാങ്ങയും കൂട്ടിയിട്ട് ചപ്പാത്തി തന്നാൽ ചപ്പാത്തി മോൻ്റെ ഓള് മോൻ്റെ മോള് ചൂടുന്നുണ്ട്. അപ്പം ഞാൻ എനിക്ക് വേണ്ട പറഞ്ഞു, ഇവർക്ക് മാത്രം ഒന്ന് മതിയെന്ന് പറഞ്ഞു. ആരെങ്കിലും അറിയുന്ന ആളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ചപ്പാത്തീൻ്റെ കൂടെ മാങ്ങ തിന്നലുണ്ടോയെന്ന്, കറിയില്ലാണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ ഇല്ലു എൻ്റെ വീഡിയോസ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, എല്ലാവർക്കും ഷെയർ ചെയ്യണേ എൻ്റെ വീഡിയോസ്, എല്ലാവരും സപ്പോർട്ട് വേണം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.